തിരുവോണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തൃശൂർ കൊടകര കുംഭാരത്തെരുവിലെ വീടുകളിൽ തൃക്കാക്കരയപ്പന്റെ നിർമ്മാണം തകൃതിയായി തുടരുകയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഓണം കൊള്ളുന്നതിനായി വീടുകളിൽ പ്രതിഷ്ഠിക്കാനുള്ള വിവിധ വലുപ്പത്തിലുള്ള തൃക്കാക്കരയപ്പനെയാണ് ഇവർ കളിമണ്ണിൽ ഒരുക്കുന്നത്.
കർക്കിടകം പിറക്കുന്നത് മുതൽ തന്നെ കൊടകരയിലെ കുംഭാര സമുദായക്കാരുടെ കുടുംബങ്ങളിൽ തൃക്കാക്കരയപ്പൻ നിർമ്മാണം ആരംഭിക്കും. ഓരോ വീടുകളിലും നൂറുകണക്കിന് ചെറുതും വലുതുമായ കളിമൺ രൂപങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത്. പാടങ്ങളിൽ നിന്ന് കളിമണ്ണെടുക്കാനാവാത്തതിനാൽ അരച്ചെടുത്ത കളിമണ്ണ് ഓട്ട് കമ്പനികളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ് ഇവരുടെ തൃക്കാക്കരയപ്പൻ നിർമ്മാണം. 5 ഇഞ്ച് മുതൽ 3 അടി വരെ ഉയരത്തിലുള്ള തൃക്കാക്കരയപ്പനെ നിർമ്മിക്കാറുണ്ടെങ്കിലും ഉയരം കുറഞ്ഞവയ്ക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളതെന്ന് ഇവർ പറയുന്നു.
സാധനങ്ങൾക്ക് എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്. നമ്മുടെ സാധനങ്ങൾക്ക് മാത്രം വിലയില്ല. ഇപ്പോൾ ചെറിയ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏറ്റവും ചെറുത് തൊട്ട് 5 ഇഞ്ച് തൊട്ട് 16 ഇഞ്ച് വരെയുള്ള സാധനം എന്റെ അടുത്ത് ഞാൻ പണിയുന്നത് നമ്മുടെ അടുത്തുള്ളത്. അതിനും വലുത് പണിയുന്നവരുണ്ട്. അതിനുള്ള വിലകളൊന്നും കിട്ടണില്ല. കഴിഞ്ഞ കൊല്ലത്തെ വിലകൾ പോലും ചോദിക്കണില്ല ഇപ്പോൾ ആൾക്കാർ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. പിന്നെ വില ചെറുതിന് ഏറ്റവും 5 ഇഞ്ചിനൊക്കെ 50, പിന്നെ ഏറ്റവും വലുതിന് ഈ സൈസിന് 200-ഒക്കെയാണ് ഇപ്പോൾ കിട്ടേണ്ടത്. അത്രയും വില കാണുന്നില്ല.
വലിപ്പം കൂടിയവയ്ക്ക് ആവശ്യക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ ഓർഡർ ഉണ്ടെങ്കിലേ ഉയരം കൂടിയവ നിർമ്മിക്കാറുള്ളൂ. വലിപ്പത്തിനനുസരിച്ച് 50 മുതൽ 300 രൂപ വരെ വിലയ്ക്കാണ് ഇവ വിൽക്കുന്നത്. ഓണക്കാലത്തെ IRDP മേളയിലും ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെ നിരത്തോരങ്ങളിലും കടകളിലും തുടങ്ങി മാളുകളിൽ വരെ കൊടകരയിൽ നിന്നുള്ള കളിമൺ തൃക്കാക്കരയപ്പന്മാർ എത്താറുണ്ട്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും വീട്ടുമുറ്റത്ത് ഒരുമിച്ചിരുന്നാണ് നിർമ്മാണം നടത്തുന്നത്. ഉണക്കിയ ശേഷം വിവിധ ഡിസൈനുകളിൽ ചായം കൊടുത്ത് അലങ്കരിക്കും. പണ്ടൊക്കെ ഓട്, ഇഷ്ടിക എന്നിവ പൊടിച്ചു ചേർത്തുണ്ടാക്കുന്ന ചായമടിച്ചാണ് തൃക്കാക്കരയപ്പനെ ഒരുക്കാറുള്ളതെങ്കിൽ ഇപ്പോൾ കടയിൽ നിന്നും വാങ്ങുന്ന പെയിന്റ് അടിച്ചാണ് തൃക്കാക്കരയപ്പന്മാർക്ക് ചന്തം നൽകുന്നത്. ജനം, തൃശൂർ.